Catch, catch.
മൂർച്ച കൂടിയ മൂന്ന് ഓവർ മത്സരത്തിന്റെ ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്നു നൈറ്റ് റൈഡേഴ്സ് വേഴ്സസ് AK 11. ഈ കലാശക്കൊട്ട് പോരാട്ടത്തിൽ ബാറ്റിനെ വാളാക്കി വീശാൻ എത്തുന്നു ഗോകുൽ കണ്ണൻ ആൻഡ് ശരത്. വലം കയ്യാൽ വരിഞ്ഞു മുറുക്കാൻ ആദ്യ ഓവറുമായി എത്തുന്നു വൈശാഖ് ധനപഞ്ചപുരം. ആ സ്ട്രൈക്കിംഗ് എൻഡിൽ ശരത്. Very good start from Vaishakh. That's a dot ball. Oh, that's a loose delivery, punished well, get sixer. ഇടിമിന്നലായി ആഴ്ന്നിറങ്ങാൻ പോകുന്നു ഫൈനൽ പോരാട്ടത്തിൽ ഗോകുൽ കണ്ണൻ. തിരിപ്പൻ ബോൾ കൊണ്ട് പിടിച്ചു കെട്ടാനെത്തിയ വൈശാഖിനെതിരെ രണ്ടാമത്തെ സിക്സർ നേടുന്നു ഗോകുൽ കണ്ണൻ. Very good comeback, that's a dot ball. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 14 റൺസ്. രണ്ടാം ഓവറുമായി രാഹുൽ. Again loose delivery, punished well, sixer. ശിക്ഷയെ അറിയിച്ച പന്തിനെ നേരെ പായിപ്പിക്കുന്നു സിക്സറിലേക്ക്. Very good comeback, that's single run.
ബോൾഡാ. ബോൾഡാ. അടിച്ചോ, അടിച്ചോ. ബോൾഡാ. പതുക്കെ, പതിയെ, പതിയെ.
Very good shot from Gokul Kannan, sixer. മികവ് പുലർത്തിയ രണ്ട് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 29 റൺസുമായി നൈറ്റ് റൈഡേഴ്സ്. ഫൈനലിലെ ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ഓവറുമായി ശിവപ്രസാദ്. Wow, very good shot from Sharath. That's a huge sixer. Oh, great shot from Sharath. ഗ്രൗണ്ടിന്റെ പുൽത്തകിടുകളെ പുളകം കൊള്ളിച്ച മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തുന്നു.
Catch, ball, ball.
Super shot from Gokul Kannan. Fielders പറക്കുന്നു, പക്ഷേ അതിനുമീതെ ബോൾ പറക്കുന്നു സിക്സറിലേക്ക്. ഗോകുൽ കണ്ണന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മറ്റൊരു ഷോട്ട്, സിക്സർ കണ്ടെത്തുന്നു. What an excellent delivery by Sivaprasad. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 55 റൺസുമായി നൈറ്റ് റൈഡേഴ്സ്. കൊട്ട് പോരാട്ടത്തിൽ നിശ്ചിത 30 പന്തുകളിൽ 56 റൺസ്. ബോളേഴ്സിനെ നിർത്തി പൊരിക്കാൻ ഒരേ സ്വഭാവമുള്ള രണ്ട് ബാറ്റ്സ്മാൻമാരെത്തുന്നു, വൈശാഖ് ആൻഡ് ശിവപ്രസാദ്. തിരിപ്പൻ ബോൾ കൊണ്ട് ബാറ്റിംഗ് നിരയെ നിർത്തി പൊരിക്കാൻ വേണ്ടി നിയാസ് എന്ന താരമെത്തുന്നു. ആദ്യ പന്തൊരു സിംഗിൾ. ഡോട്ട് ബോളുകൾക്ക് മാത്രം ശ്രദ്ധ പുലർത്തുന്ന നിയാസിന്റെ മറ്റൊരു പന്ത്.
ക്യാച്ചറാ, ക്യാച്ചറാ, തവള. ഫ്രണ്ടിലോട്ട് പോടാ.
Wow, what a shot! No look shot from Shivaprasad. ആദ്യ സിക്സ് പ്രകമ്പനം പെരുമ്പറ മുഴക്കുന്നു ഈ മൈതാനിയിൽ. ഓ, സിംഗന മിസ് ഡോട്ട് ബോൾ. മികവാർന്ന ഒരു ഓവർ എറിഞ്ഞു മാറുന്നു നിയാസ്. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 11. മികവുറ്റ രണ്ടു താരങ്ങൾ മുഖാമുഖം കണ്ടുമുട്ടുമ്പോൾ ആ Vaishakh showing his power. That's a Gokul കണ്ണനെ നേരിട്ട ആദ്യ പന്ത് സിക്സറിലേക്ക് പറ പറത്തുന്നു വൈശാഖ്.
കട്ടേ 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 വൈശാഖ്.
Very good comeback. That's a single run.
വാടാ.
Oh, that's a typical shot from Shiva Prasad. Another sixer.
ഒന്നടി ഒന്നടി.
Oh, another magnificent shot from Shivaprasad. Final പോരാട്ടത്തിൽ തകർത്ത് തരിപ്പണമാക്കി പോകാനുള്ള പ്രയാണം തുടങ്ങുന്നു ശിവപ്രസാദ്. ഇത്തവണ തിരിപ്പൻ പന്തിനെ തിരിച്ചുവിടുന്നു സിക്സറിലേക്ക് ശിവപ്രസാദ്. അങ്ങനെ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 36. ശേഷിക്കുന്ന ആറ് പന്തുകളിൽ 20 റൺസ് വിജയലക്ഷ്യം. അടിയറവ് പറയാത്ത ബോൾ അറത്തുന്നു ആരോമൽ. ആ വൈശാഖ് സിഗ്നേച്ചർ പതിപ്പിക്കുന്ന ഒരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ഇനി അഞ്ചു പന്തുകൾ ബാക്കി, 14 റൺസ് വിജയലക്ഷ്യം. Oh, that's a great shot from Vaishakh. Oh my God, look at that. ഒഴുക്കിനെതിരെ നീന്തി അവിടെ വില്ലനായി അവതരിക്കുന്നു നിഹാസ്. Very good fielding. നാല് പന്തുകൾ ബാക്കി, 14 റൺസ് വിജയലക്ഷ്യം.
അടിയടി, ബാറ്റ് സൈഡ്, ബാറ്റ്.
ഓ, ഇത്തവണ ഒരു സിംഗിൾ മാത്രം. ഇനി മൂന്ന് പന്തുകൾ ബാക്കി, 13 റൺസ് വിജയലക്ഷ്യം. സ്ട്രൈക്കിംഗ് എൻഡിൽ ശിവപ്രസാദ്. കുത്തിത്തിരിഞ്ഞ പന്ത് കീപ്പറുടെ കൈകളിൽ നിദ്ര കൊള്ളുമ്പോൾ രണ്ട് പന്തുകളിൽ ഇനി 13 റൺസ് വിജയലക്ഷ്യം. Oh, very good bowling. That's a chance. Oh, drop it. Ball കൊണ്ട് കൺകെട്ടി വിദ്യ കാണിക്കുന്നു ആരോമൽ എന്ന താരം. ഇനി ഒരൊറ്റ പന്ത് ബാക്കി, 12 റൺസ് വിജയലക്ഷ്യം. Super shot from Vaishakh. Yes, added four runs more. Mega stars premier ലീഗിന്റെ ഹൃദയമിടിപ്പ് കൂട്ടിയ ഫൈനൽ പോരാട്ടത്തിൽ 7 റൺസിന് നൈറ്റ് റൈഡേഴ്സ് വിജയികളായിരിക്കുന്നു.
വെള്ളം ഔട്ടാലോ?
ഇത് മതി, ഇത് മതി, ഇത് മതി. നന്ദി.